പ്രകാശാണ് RAMACHANDRA HANDLOOMS. ഇന്ന് വീഡിയോ ചെയ്യണില്ല എന്ന് വിചാരിച്ചാൽ പുതിയൊരു ഐറ്റം റീസ്റ്റോക്ക് ചെയ്യാന്ന് വെച്ചാൽ നിലവിൽ രണ്ട് വീഡിയോ ചെയ്തിട്ട് ഇങ്ങനെ നിൽക്കുന്ന ടൈമാണ്. അപ്പോൾ പുതിയൊരു ഐറ്റം അത് 1350 രൂപയ്ക്ക്, 1310 രൂപയ്ക്ക് അല്ലേ, ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 1310 രൂപയ്ക്ക് ബാട്ടിക്കിൽ ചെയ്തെടുത്തിട്ടുള്ള ഒരു സാധനമാണ് കേട്ടോ. ഓക്കെ, ഇതാണ് അതിൻ്റെ ആ ഒരു ഐറ്റം. ഫുൾ ബോഡിയിൽ നമ്മുടെ സ്പ്രെഡ് ആയിട്ടുള്ളൊരു പ്രിന്റും കോൺട്രാസ്റ്റ് ആയിട്ടുള്ളൊരു പല്ലും വരുന്നുണ്ട്. വിത്ത് ബ്ലൗസ്, ബ്ലാക്ക് ഡിസൈനിലൊരു ബ്ലൗസ്. നമുക്ക് വെറും 1310 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് സ്വന്തമാക്കാൻ പറ്റുന്ന ഒരു സാധനം. അതിന് മൂന്നോ നാലോ കളേഴ്സ് ഇപ്പോൾ നമ്മുടെ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇത് എവിടെ ഇരുന്നിട്ടാണെങ്കിലും നമ്മുടെ ചേച്ചിമാർക്ക് മേടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. നോക്കി, അതിനനുസരിച്ചൊരു ബ്ലൗസ് പീസ് തന്നെയാണ് അതിനകത്ത് വരുന്നത്. രണ്ട് സൈഡും ബോർഡർ വരുന്നുണ്ട്. സിൽവർ ജെറിയിലാണ് ആ ബോർഡർ ചെയ്തെടുത്തേക്കുന്നത് കേട്ടോ. നോക്കി, ജസ്റ്റ് നാല് പീസ് ഞാൻ നിവർത്തി കാണിച്ചു തരാം. നിങ്ങൾക്ക് ഒരു കളറിലൊരു കൺഫ്യൂഷൻ വേണ്ട. ഇത് നേവിയാണ് വരുന്നത് കേട്ടോ. നമ്മുടെ ഇൻഡിഗോ ബ്ലൂവിൻ്റെ ഒക്കെ ഒരു കോമ്പിനേഷനും ബ്ലാക്ക് വരുന്നുണ്ട്, വൈറ്റും വരുന്നുണ്ട്. സെയിം തന്നെ നമുക്കതിൻ്റെ പല്ലും വരുന്നുണ്ട് കേട്ടോ. നോക്കി, അടിപൊളി ഒരു കളർ. ഇതും അതുപോലെ തന്നെയാണ്. നോക്കി, വെറും 1310 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്. ഓക്കെ, താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. എവിടെ ഇരുന്നിട്ടാണെങ്കിലും എൻ്റെ ചേച്ചിമാരെ കയ്യിലേക്ക് എത്തും കേട്ടോ. Thank you.